ഹായ് ഗായ്സ്, ഡെയിലി വ്ളോഗിലേക്ക്, ടോപ്പ് 10 യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇൻഫർമേഷൻ വീഡിയോയും അതിനുപരി ഒരു ബ്രേക്ക് ന്യൂസും കൂടിയാണ്. ഒരു ഭീതി പടർത്തുന്ന ഒരു രോഗമാണ് മങ്കി പോക്സ്. ഇത് ആഫ്രിക്കൻ രാജ്യത്ത് ഉടലെടുത്തതാണ്. നമുക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ എംപോക്സിനായി ഇന്ത്യൻ നിരീക്ഷണം ആരംഭിച്ചു. 2022 ജൂലൈ 12-ന് യുണൈറ്റഡ് അറേബ് എമിറേറ്റിൽ UAE നിന്നുള്ള യാത്രക്കാരൻ പനി, മയൽജിയ, ചുണങ്ങ് എന്നിവയ്ക്കായി കേരളത്തിൽ കൊല്ലം ജില്ലയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സന്ദർശിച്ചു. എംപോക്സിനെ കുറിച്ച് സംശയം തോന്നിയ അദ്ദേഹത്തെ ഒരു ടെർഷറി കെയർ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുമ്പ് രോഗം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ 2024 മാർച്ച് 27, ആഗസ്റ്റ് 2024-ൽ കേരളത്തിൽ നടന്ന ഒരു മരണത്തോടൊപ്പം കുരങ്ങ് പനി എന്നാണ് ബാധിച്ച് ആകെ 30 കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് മങ്കി പോക്സ്. ഒരു ചിക്കൻ പോക്സ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ പൊങ്ങി വരുന്ന ഒരു കുരു രൂപത്തിൽ വരുന്ന ഒരു രോഗമാണിത്. ഇതൊരു ഭീതി പടർത്തുന്നതും പക്ഷേ അധിക ഇപ്പോൾ തിരുവനന്തപുരം അങ്ങനെ ഏരിയകളിൽ പടർന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കയിലാണ് ഇത് വ്യാപിച്ചിരുന്നത്. പിന്നെ ഇപ്പൊ കേരളത്തിലേക്കും ഇത് വന്നിട്ടുണ്ട്. മഹാദുരന്തം കഴിഞ്ഞ അടുത്തൊരു മഹാ ഭീതി പടർത്തുന്ന ഒരു രോഗം. ഇപ്പൊ നമ്മളെ കൊറോണ എന്ന് പറയുന്ന മാതിരി വൈറസ് രോഗമാണിതൊക്കെ. ഇത് മങ്കിയിൽ നിന്ന് പടരുന്ന രോഗമാണ്. അപ്പോൾ പുറത്തു പോകുമ്പോൾ പല മങ്കികളെ മാത്രമല്ല, എല്ലാ ആനിമലിനെയും നമ്മൾ സൂക്ഷിക്കണം. അത് അതിൽ നിന്ന് തന്നെ പടരാം. മങ്കിന്നാണോ ഇനിയിപ്പോൾ ഏത് ജീവിന്നാണോ ഇത് പടരുന്നതെന്നറിയാം. നമുക്ക് ഒരു ന്യൂസ് ക്ലിപ്പ് ഉണ്ട്, അത് കണ്ടിട്ട് തിരികെ വരാം.
മങ്കി പോക്സ് പകർച്ചവ്യാധി ലോകത്തെ 116 രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കേരളവും ജാഗ്രതയിൽ. ഒട്ടേറെ രാജ്യാന്തര യാത്രക്കാർ എത്തുന്നത് കണക്കിലെടുത്താണ് ജാഗ്രത പുലർത്തുന്നത്. യാത്ര ചെയ്യുന്നവരും അവരുമായി സമ്പർക്കത്തിലുള്ളവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു.
ഇന്ത്യയിൽ ആദ്യമായി 2022 ജൂലൈ 14-ന് കേരളത്തിലും മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. യുഎഇയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ 35 വയസ്സുകാരനാണ് രോഗലക്ഷണം കണ്ടെത്തിയത്. ചികിത്സയെ തുടർന്ന് ഇയാൾ രോഗമുക്തി നേടിയിരുന്നു. മുമ്പ് കെനിയയിൽ കണ്ടെത്തിയ മങ്കി പോക്സിന്റെ വകഭേദം ഭീതി വിതച്ചിരുന്നു. അതിനേക്കാൾ തീവ്രവും വ്യാപനശേഷിയേറിയതുമാണ് നിലവിൽ പടരുന്ന വകഭേദം. ലോകത്ത് ഇതിനോടകം 1 ലക്ഷത്തോളം പേർക്ക് രോഗം ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. News desk, Zee Malayalam news.
അപ്പോൾ കേട്ടല്ലോ, മങ്കി പോക്സ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഇതിൽ നിന്ന് ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഏത് രാജ്യത്തു നിന്ന് വരുന്നവരും പനിയുണ്ടെങ്കിൽ ഒക്കെ പനി, മയൽജിയ, ചുണങ്ങ് എന്നിവയ്ക്കായി കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ് സ്വകാര്യ ആശുപത്രി സന്ദർശിച്ച വ്യക്തി. അപ്പോൾ എന്ത് രോഗവും ഇതിൽ ടെസ്റ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണ് ഈ രോഗത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. മങ്കി പോക്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ വിശദമായി പഠിക്കണം. അപ്പോൾ നമ്മൾ മങ്കി പോക്സ് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. അപ്പോൾ മങ്കി പോക്സ് എന്ന് പറയുന്ന എംപോക്സ്, ഇപ്പോ ഇന്ത്യയിൽ എംപോക്സ് ബാധിതരില്ല, പക്ഷെ സ്ഥിരീകരിച്ച ആരോഗ്യ മന്ത്രാലയം. അങ്ങനെ പല ന്യൂഡൽഹി, ഇന്ത്യയിൽ ഇതുവരെ എംപോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആരോഗ്യ മന്ത്രാലയ സ്ഥിരീകരണം പുണ്യ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശോധിച്ച എംപോക്സ് ലക്ഷണങ്ങളുമായി ചികിത്സയുള്ള യുവാവിന്റെ സാമ്പിളുകളിൽ നിന്നും പോസിറ്റീവില്ലെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം സംസ്ഥാനങ്ങളും കേന്ദ്രഭരണവും പ്രദേശങ്ങളും ജാഗ്രത തുടരണമെന്നും ആരോഗ്യ മന്ത്രാലയം പുറത്തിറങ്ങിയ മുന്നറിയിപ്പിൽ പറയുന്നു. ഇതിലിപ്പോൾ ജാഗ്രതയാണ് നമ്മൾ. അപ്പോ ഈ എംപോക്സിന്റെ ഭീതി എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വിദേശത്തുനിന്ന് വരുന്നവരെ കർശനമായി നിരീക്ഷിക്കുന്നുണ്ട്. സംശയിക്കപ്പെടുന്നവരുടെ സാമ്പിളുകൾ പരിശോധിക്കാൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ കീഴിൽ ലബോറട്ടറിയിൽ സജ്ജമാക്കും. ആഗോളത്തിൽ എംപോക്സ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റികൾ അതീവ ജാഗ്രത പുലർത്തുമെന്ന് ജനങ്ങൾ ഇതുബന്ധിച്ച് അവബോധം നൽകണമെന്നും മുന്നറിയിപ്പ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് emergency യായ അവബോധം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശമാണ് നമ്മളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. എംപോക്സ് എന്ന് പറഞ്ഞാൽ ലക്ഷണങ്ങൾ സംശയിക്കുന്നവരെ സ്ക്രീൻ ചെയ്ത് പരിശോധന നടത്താം. രോഗബാധ സ്ഥിരീകരിച്ചാൽ രോഗിയെ ഐസൊലേറ്റ് ചെയ്ത് സമ്പർക്ക പട്ടിക വിട്ടുവീഴ്ചയില്ലാത്ത തയ്യാറാക്കണം. പൊതുജന ആരോഗ്യത്തിനുള്ള മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ജില്ലത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ അവലോകനം നടത്തണം. ആവശ്യമായ ജീവനക്കാർ ആശുപത്രികളിലുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇനി ചെയ്യും. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്ത് എംപോക്സ് ലക്ഷണങ്ങൾ ഓരോരോ ആശുപത്രിയിൽ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എംപോക്സ് റിപ്പോർട്ട് ചെയ്ത രാജ്യത്തു നിന്നും എത്തിയതാണ് ഇദ്ദേഹം. നിലവിൽ ആരോഗ്യ പ്രോട്ടോകോൾ പാലിച്ച് ന്യൂഡൽഹിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ന്യൂഡൽഹിയിലാണ് ചികിത്സ നേടിയത്. അപ്പോൾ നിരവധി ആരോഗ്യ പ്രശ്നം ഭീതിയിലായിരിക്കുകയാണ്. കേരളം നടുക്കുന്ന മറ്റൊരു ഭീതിയായിരിക്കാം എംപോക്സ് എന്ന് പറയുന്ന മങ്കിയിൽ നിന്ന് പടരുന്ന ഈ രോഗത്തിന്. പോസിറ്റീവ്, നെഗറ്റീവ്. പോസിറ്റീവ് ആകാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതാകരുത്, നെഗറ്റീവായി മാറുന്ന ഒരു അതൊരു ചിക്കൻ ബോക്സ് പോലെയുള്ളൊരു മുഴയാണ് ഉണ്ടാകുന്നത്. അതൊരു മങ്കിയിൽ നിന്നോ മങ്കി പോലത്തെ മൃഗങ്ങളിൽ നിന്നോ വരുന്നൊരു പടരുന്ന ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റായ ഒരു കാര്യമാണ്, ഒരു റിപ്പോർട്ടാണിത്. ഇത് ജനങ്ങളിലേക്ക് നിർദ്ദേശിക്കുക, അത് അറിയിക്കുക എന്നത് ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് പറയും നമ്മളുടെ ദൗത്യമാണ്. സംരക്ഷിക്കണം നമ്മുടെ കൂട്ടു കുടുംബക്കാരെ, നമ്മുടെ ജീവിതത്തിൽ കൂടെയുള്ളവരെ. അത് അവർക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയുമാണ് നമ്മൾ ഇത് ചെയ്തത്. കാരണം ഇതൊരു സാധാരണ ഒരു സംഭവമല്ല. ഇപ്പോൾ വലിയ ദുരന്തം പോലും സിമ്പിളായി ഒരു ലോജിക്കില്ലാത്ത തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതും എത്ര മാരകമായാണ് അത് മനുഷ്യരെ ഭീതിയിലാത്തുന്നത്. ഇതും ഭീതിയിൽ ആഴ്ത്തുന്നതാണ്, പക്ഷെ മുന്നറിയിപ്പാണ്. നമുക്കെന്നും മുൻവിധിയോടെ എന്തും കാഴ്ചയിലൂടെ കാണാൻ പറ്റിയാൽ അത് നമുക്ക് നമ്മുടെ ശക്തിയാണ്. അതിജീവിതം എന്നൊക്കെ പറയുന്നത് പോലെ ഇതിനെയും അതിജീവിക്കാം. നമുക്കത് അതിജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് പോരാടാമെന്നല്ലാതെ വിജയം ആർക്ക് എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഇതും ഒരു പരീക്ഷണമാണ്, ഇതും ഒരു പരീക്ഷണ രീതിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വരും. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു, അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫോർ.